Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വഴിയുണ്ടോ, അതുപോലെ തന്നെ വെള്ളത്തിന് സൗകര്യമുണ്ടോ നോക്കണം. ഒരു ചെറിയ വണ്ടി കയറുന്ന വഴിയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഉത്തമമാണ്. അതുപോലെ മൂന്ന് സെൻറ്റ് വീടുകളാണെങ്കിൽ നമുക്ക് ലോൺ കിട്ടാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ അഞ്ച് സെന്റെങ്കിലും മാക്സിമം ഉള്ള വീടുകൾ തിരഞ്ഞെടുക്കുക. അതുപോലെ പതിമൂന്ന് പന്ത്രണ്ട് രൂപയുള്ള ലോ ബഡ്ജറ്റിലെ വീടുകളാണെങ്കിൽ സൗകര്യമാണ്. കാരണം ഒരുപാട് നമ്മൾ ലോൺ എടുത്ത് കൂട്ടേണ്ട കാര്യമില്ല. അങ്ങനത്തെ വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ Dell Teck എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ പക്കൽ ചെറിയ വീടുകളുണ്ട്. പന്ത്രണ്ട് പതിമൂന്നിന്റെ വീടുകളാണ്. അത്യാവശ്യം മൂന്നര അല്ലെങ്കിൽ നാല് സെന്റുള്ള വീടുകളാണ്. അത് ലോണില്ലാതെ തന്നെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ Dell Teck എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക, കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീടുകൾ ഞങ്ങളത് എടുത്ത് തരും. തൃശ്ശൂർ ജില്ലയിലാണ് ഇത്രയും തരം വീടുകൾ ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ലോൺ, സാലറി സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഞങ്ങൾ റെഡിയാക്കി തരും. അപ്പോൾ ഇങ്ങനെയുള്ള വീടുകൾ ചാനലിലുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരും.